എറണാകുളം പറവൂരിൽ കാർഷിക സംസ്കൃതി വീണ്ടെടുക്കാൻ സംഗീത നാടകം കടമ്പൻ മൂത്താൻ. കാർഷിക ഗ്രാമത്തിൽ ആടിയും പാടിയും നാട്ടറിവുകൾ പകർന്നും കടമ്പൻ മൂത്താന്റെ യാത്ര വ്യത്യസ്തമാകുന്നു.
കൈവിട്ടുപോയ കാർഷിക സംസ്കൃതിയെ തിരിച്ചുപിടിക്കാൻ കലയും കാർഷിക സമൃദ്ധിയും സമന്വയിപ്പിച്ചാണ് ഈ നാടകയാത്ര ആരംഭിച്ചത്. എറണാകുളം കളമശ്ശേരിയിലെ കാർഷിക ഗ്രാമത്തിൽ ആടിയും പാടിയും നാട്ടറിവുകൾ പകർന്നും കടമ്പൻ മൂത്താന്റെ പ്രയാണം ആരംഭിച്ചു.
ഈ നാടിന്റെ കാർഷിക സംസ്കാരം കാത്തു സൂക്ഷിക്കുന്നവൻ കടമ്പൻ മൂത്താൻ.
ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ള കടമ്പൻ മൂത്താൻ സംഗീത നാടകം അരമണിക്കൂറാക്കി ചുരുക്കിയാണ് തിരുവനന്തപുരം ഓർഗാനിക് തിയേറ്റർ അവതരിപ്പിച്ചത്. സെപ്റ്റംബർ ഏഴ് മുതൽ കളമശ്ശേരി ചാക്കോള പവലിയനിൽ നടക്കുന്ന കാർഷിക മേളയുടെ പ്രചരണാർത്ഥമാണ് കടമ്പൻ മൂത്താൻ ഇറങ്ങിത്തിരിച്ചത്. കൈരളി ചാനൽ മുൻ സീനിയർ പ്രൊഡ്യൂസറായിരുന്ന എൻ എസ് സുധീർ സംവിധാനം നിർവഹിച്ചിട്ടുള്ള കടമ്പൻ മൂത്താനിൽ കടമ്പൻ മൂത്താനായി വേഷം ചെയ്യുന്നത് സുധീറാണ്. ഷെരീഫ് പാങ്ങോടാണ് നാടകരചന. സനൽ ഢാലുവാണ് മുഖഗാനങ്ങൾ രചിച്ചിരിക്കുന്നത്. രാജൻ പെരുമ്പഴുതൂരാണ് സംഗീതം രചിച്ചിട്ടുള്ളത്. കൂടാതെ സിദ്ധിൽ തുളസി, ടി ജയദാസ്, രാജേഷ് കവണിയും ഇദ്ദേഹത്തിന്റെ മകൾ ആവണിയും വേഷമിടുന്നു. കളമശ്ശേരി കോർഡിനേറ്റർ എം പി വിജയനാണ് ഓരോ കേന്ദ്രങ്ങളിലെയും മുഖ്യപ്രഭാഷകൻ.
പുഴ കറുത്തു ചതിമൂത്തു നമ്മൾക്ക്.
Keralavision news, Kochi.